ചോദിക്കുമ്പോൾ ഞാൻ നിറഞ്ഞു നിൽക്കുകയാണ് സന്തോഷം കൊണ്ട്, എനിക്ക് നല്ല സുഖമാണ് എന്ന് പറയാൻ പറ്റാറുണ്ടോ? പറ്റത്തില്ല. അവിടെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ചെയ്യുന്ന, നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ് അല്ലേ? നമുക്ക് നമ്മൾ കടന്നു വന്ന വഴിയിൽ എന്തെല്ലാം പറയാനുണ്ട്. സുഗതകുമാരിയുടെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, എൻ്റെ വഴിയിലെ വെയിലിനും നന്ദി, ചുമലിലെ ചുമടിനും നന്ദി എന്നാണ് സുഗതകുമാരി ജീവിതത്തിനോട് നന്ദി പറഞ്ഞു പോയത്. കാരണം നമുക്ക് കിട്ടിയ ഈ വെയിലും നമുക്ക് കിട്ടിയ തണലും നമ്മുടെ വഴിയിലെ മരങ്ങളും അതിന് പാർക്കുന്ന കിളികളും നമ്മളീ അനുഭവിക്കുന്ന കാറ്റും നമ്മുടെ വെളിച്ചവും നമുക്ക് കിട്ടിയ സ്നേഹവായ്പകളും നമുക്ക് കിട്ടിയ ബന്ധങ്ങളും നമുക്ക് കിട്ടിയ മക്കളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ചുറ്റും നിറഞ്ഞിരിക്കുന്ന മനുഷ്യരും നമ്മളെ നോക്കി ചിരിക്കുന്ന ഓരോ ചിരിയും നമ്മുടെ മുഖത്തേക്ക് ദയവായ്പോടെ നോക്കുന്ന മനുഷ്യരും നമ്മളെ കരുതുന്ന ഈ ആളുകളും നമുക്ക് പാർക്കാൻ കിട്ടിയ ഈ ഇത്തിരി ഇടവും നമ്മളിൽ നിൽക്കുന്ന ഭൂമിയും നമ്മളെ കരുതി പരിപാലിക്കുന്ന നമ്മുടെ ഉടയ തമ്പുരാനും ഉൾപ്പെടെ നമ്മൾ നന്ദി ചൊല്ലി തീരാനില്ലാത്ത എന്തോരം കാര്യങ്ങളുണ്ട് അല്ലേ? ഇന്ന് എഴുന്നേറ്റിരിക്കാൻ കിട്ടിയ ആരോഗ്യത്തിന്, ആയുസോടെ ഇരിക്കുന്നതിന്, കഴിഞ്ഞ ഓണത്തിന് നമ്മളോടൊപ്പം കൊണ്ടിരുന്നവർ ഇന്നില്ല എന്നുള്ള ഓർമ്മയ്ക്ക് മുമ്പിൽ നമുക്ക് കിട്ടിയ ഒരു ഇത്തിരി ആയുസ്സിന് ആ ഒരു ദിവസം നമ്മൾ നിറഞ്ഞു ചിരിക്കുന്നത് കണ്ടു ചിരിക്കുന്നവരുടെ കണ്ണിലെ ആനന്ദമാണെന്നറിയുമ്പോൾ നമ്മുടെ ഒരു ചിരിക്ക്, നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹത്തിന്, നമ്മുടെ ഒരു വാക്കിന്, നമ്മുടെ ഒരു ഇത്തിരി കാരുണ്യത്തിന്, നമ്മൾ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ കൈകൾക്ക്, നമ്മുടെ മടിത്തട്ടിൽ വീഴുന്നവരോട് നമ്മൾ കാണിക്കുന്ന അനുകമ്പയ്ക്ക്, സാരമില്ലാന്ന് നമ്മൾ പറഞ്ഞു പോകുന്ന ഒരു വാക്കിന്, എല്ലാം ശരിയാകുമെന്നുള്ള നമ്മുടെ ഉറപ്പിന്, നിനക്ക് ഞാനില്ലേ എന്നുള്ള നമ്മുടെ ഒരു കരുതലിന്, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഞങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഇവരുടെ സ്നേഹവായ്പകൾക്ക് ഇതിനൊന്നും പകരം മറ്റൊന്നുമില്ല. ഉണ്ടോ? ഇല്ല അല്ലേ? നമ്മൾ കൊടുക്കുന്ന ഒരു വാക്കിന് പോലും പകരമൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ നമ്മൾ നിറഞ്ഞിരിക്കണം കൊടുക്കാൻ. നമ്മൾ നിറഞ്ഞിരിക്കണമെങ്കിൽ, നിറഞ്ഞു ചിരിക്കണമെങ്കിൽ ആ ചിരി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളീന്ന് വരണം. ഹൃദയത്തിൽ നിന്ന് ചിരിക്കാൻ പറ്റണം. ഹൃദയം നിറഞ്ഞ് ചിരിക്കുന്നത് എപ്പോഴാണ്? ഏറ്റവും ഇഷ്ടമുള്ളവരെ കാണുമ്പോൾ നിറഞ്ഞു ചിരിക്കണ്ടേ? അപ്പൊ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ല, അപ്പൊ നിറഞ്ഞു ചിരിക്കണ്ടേ അല്ലേ? ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും നിറവിൽ നിങ്ങൾ എന്നെ നോക്കി ചിരിക്കുമ്പോഴാണ് ഇത്രയും നേരം ഇവിടെ വരെ വന്ന് ഈ കണ്ടുമുട്ടിയ കാണലിന് നമ്മൾ ഈ പരസ്പരം പങ്കുവെക്കുന്ന വാക്കുകൾക്ക്, നമ്മൾ പകരം പങ്കുവെക്കുന്ന സമയത്തിനൊക്കെ ഏറ്റവും വിലയുണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ നമുക്കെല്ലാവർക്കും എല്ലാവരോടും സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല സുഖമാണ്, ഞാൻ സന്തോഷവതിയായിരിക്കുന്നു, ഞാൻ ഏറ്റവും നിറവിലിരിക്കുകയാണ്, ഞാൻ ഏറ്റവും സ്നേഹത്തിലിരിക്കുന്നു, എന്നെ സ്നേഹിക്കാനും എന്നെ ചേർത്ത് പിടിക്കാനും ഒരുപാട് ആളുകളുണ്ട്. അത് നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കുള്ള സങ്കടങ്ങളും നമ്മുടെ പരിഭവങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുഃഖങ്ങളുമൊക്കെ ചെറുതായി പോവും.